പിന്നെ എൻ്റെ കൂടെയുള്ളത് ഇത് നാഷണൽ പീപ്പിൾസ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി അനിൽകുമാറാണ്. നിങ്ങൾക്ക് സുപരിചിതനാണ്.
Saint Rita school
അദ്ദേഹം ഒരു ഒളിമ്പ്യനാണ്. ദീർഘകാലം ഇന്ത്യയുടെ ഹൺഡ്രഡ് metre record ഹോൾഡറായിരുന്നു.
Rita
എൻ്റെ ഇടതുവശത്തിരിക്കുന്നത്
എന്തോ പതിനെട്ട് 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 പതിനെട്ട്
ദയ ദയ നാഷണൽ പീപ്പിൾസ് പാർട്ടിയുടെ വിമൻ വിങ്ങിന്റെ ജില്ലാ പ്രസിഡന്റാണ്.
സെന്റ് റീത്ത
ഏറ്റവും ഇടതുവശത്തിരിക്കുന്നത് സാബു
റീത്ത പറയും ഞാൻ.
സാബു നാഷണൽ പീപ്പിൾസ് പാർട്ടിയുടെ എറണാകുളം ജില്ലാ പ്രസിഡന്റാണ്. ഞാൻ K T Thomas, national people's പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റാണ്. ഞങ്ങൾ ഇന്ന് ഈ പത്രസമ്മേളനം ഇത്ര തിരക്കിട്ട് വിളിച്ചു കൂട്ടിയത് നിങ്ങൾക്കെല്ലാം അറിയാവുന്നതുപോലെ ഇപ്പൊ ഈ സെന്റ് റീത്ത സ്കൂളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ വിവാദങ്ങളും അതിന്റെ പിന്നിലുള്ള ഞങ്ങൾ സംശയിക്കുന്ന കാര്യങ്ങളും നിങ്ങളോട് വിശദീകരിക്കാനാണ്. അതോടൊപ്പം തന്നെ ഞങ്ങളോടൊപ്പം ഇവിടെ ഉണ്ടായിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ആള്, അതാണ് ഞാൻ വെയിറ്റ് ചെയ്തത്, ആ സെന്റ് റീത്ത സ്കൂളിന്റെ പി ടി എ പ്രസിഡന്റും നാഷണൽ പീപ്പിൾസ് പാർട്ടിയുടെ എറണാകുളം ജില്ലാ ജനറൽ സെക്രട്ടറിയുമായ ശ്രീ ജോഷിയാണ്. അവിടെ സംഭവിച്ചത് എന്താണ് എന്ന് അക്ഷരാർത്ഥത്തിൽ നിങ്ങളോട് വിവരിക്കുവാൻ ഏറ്റവും യോഗ്യൻ അദ്ദേഹമാണ്. അദ്ദേഹം ട്രാഫിക് ബ്ലോക്കിൽ കുടുങ്ങി നിൽക്കുകയാണ്. ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ ഇവിടെ എത്തുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഞങ്ങൾ ഈ വിഷയത്തെ, ഈ സ്കൂളിൽ നടക്കുന്ന നടന്നുകൊണ്ടിരിക്കുന്ന ഈ വിഷയത്തെ ഒരു ഒറ്റപ്പെട്ട സംഭവമായിട്ട് കാണുന്നില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ ദിവസം അവിടെ ഉണ്ടായ ഹിജാബ് ധരിക്കണമെന്ന് ശാഠ്യം പിടിച്ചുകൊണ്ട് ഒരു കുട്ടി ആവശ്യപ്പെടുകയും അതിന്റെ പേരിൽ പിന്നീട് കുട്ടിയുടെ മാതാവ് വന്ന് അവിടെ ബഹളം. പുറമേ നിന്ന് സ്കൂളുമായി യാതൊരു ബന്ധവുമില്ലാത്ത സ്കൂളിലെ പി ടി അംഗങ്ങളോ ഒന്നുമല്ലാത്ത ഒരുപിടി ആൾക്കാർ വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കി അതിനെ തുടർന്ന് ആ സ്കൂൾ അടച്ചിടേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇതൊന്നും കേരളത്തില് കേട്ടുകേൾവിയില്ലാത്ത സംഭവങ്ങളാണ്. ഈ അടുത്ത കാലത്താണ് ഇത്തരം ഒരു ഒരു ചേരിതിരിവിന്റെ രീതിയിൽ, ഒരു ഒരു കടന്നുകയറ്റത്തിന്റെ രീതിയിൽ, അല്ലെങ്കിൽ മറ്റുള്ളവരെ ചില ചില ഇന്റിമിഡേഷൻസ് നടക്കുന്നത്. ഞങ്ങൾ ഇതിനെ ഒരു സംഭവത്തിന്റെ തുടർച്ചയായിട്ട് നോക്കിക്കാണാൻ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഏകദേശം ഒരു മാസം മുമ്പ് സെന്റ് തോമസ് ഭവൻ കളമശ്ശേരിയിൽ അതിന്റെ ഒരു മതില് ഇടിച്ചു നിരത്തി അവിടെ ഉണ്ടായിരുന്ന മതിലിന്റെ അവശിഷ്ടങ്ങൾ പോലും മണിക്കൂറുകൾക്കകം അവിടെ നിന്ന് നീക്കം ചെയ്തു. പ്രീഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള രണ്ട് വീടുകൾ അവിടെ സ്ഥാപിച്ചു. അത് തന്നെയുമല്ല, അവിടെ ഉണ്ടായിരുന്ന സി സി ടി വി ക്യാമറകളെല്ലാം തച്ചുടച്ചതിന് ശേഷമാണ് അവർ ഈ പണിയിലേർപ്പെട്ടത്.
ഈ പ്രീ ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള ഈ വീടുകൾ ഈ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ അവിടെ സ്ഥാപിക്കണമെന്നുണ്ടെങ്കിൽ അതിന്റെ പുറകിലുള്ള ഒരു ലോജിസ്റ്റിക്സ് സാധാരണ നമുക്ക് ആലോചിച്ചാൽ മനസ്സിലാവും. അതിന്റെ പുറകിൽ ക്രെയിൻ ഉണ്ടായിരിക്കണം, പ്രൊക്ലൈൻ ഉണ്ടായിരിക്കണം, ടോറസ് ലോറികൾ ഇൻവോൾവ് ആണ്. ഇത്രയും സംഗതികളിലും ഈ പത്തൊൻപത് പത്തെഴുപത്തഞ്ചോളം ആളുകൾ ഇൻവോൾവ് ആണെങ്കിൽ തീർച്ചയായിട്ടും ഒരു വലിയ പ്ലാനിങ് നടന്നിട്ടുണ്ട്. ആ പ്ലാനിങ്ങിനാണ് ഞങ്ങൾ പറയുന്നത് ഒരു ഗൂഢാലോചനയാണ്. അവിടെ അന്ന് താമസിച്ചത് ക്രിസ്ത്യൻ മിഷണറിമാരായതുകൊണ്ടും അവർ മറ്റു തരത്തിൽ അതിനെ തടയാൻ പോകാത്തത് കൊണ്ടുമാണ് മറ്റ് അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാതിരുന്നത്. ഇത് കേവലം ഒരു ഒറ്റപ്പെട്ട സംഭവമാണെന്നാണ് പോലീസ് പറയുന്നത്. ഇതിന്റെ പുറകിലുള്ള ഗൂഢാലോചനയിലേക്ക് തിരിഞ്ഞു നോക്കാൻ പോലീസ് തയ്യാറല്ല. ഇതുവരെയും ഈ ഗൂഢാലോചനയ്ക്ക് പുറകിലുള്ളത് ആരാണെന്ന് അന്വേഷിക്കുകയോ കണ്ടുപിടിക്കുകയോ അത്തരത്തിൽ ഒരു ചിന്തയും നടന്നിട്ടില്ല. അവിടെയും തീർന്നില്ല. ഈ സെന്റ് ഈ കൊച്ചി കോർപ്പറേഷൻ പത്തൊമ്പതാം വാർഡിൽ തന്നെ ഉള്ള സെന്റ് അഗസ്റ്റിൻ കോൺവെന്റ് റോഡ്, ഈ സെന്റ് അഗസ്റ്റിൻ കോൺവെന്റ് റോഡ് എന്ന ആ റോഡിന് നാമകരണം ചെയ്തിട്ട് രണ്ടു വർഷമേ ആയിട്ടുള്ളൂ. എല്ലാ നിയമപരമായ ചട്ടങ്ങളും പാലിച്ചുകൊണ്ട് എല്ലാ ഫോർമാലിറ്റീസും കംപ്ലീറ്റ് ചെയ്തിട്ടാണ് സെന്റ് അഗസ്റ്റിൻ കോൺവെന്റ് റോഡ് എന്ന് ആ റോഡിന് നാമകരണം ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ അത് മാറ്റി മറ്റൊരു റോഡ് ഒരു മറ്റൊരു പേരിടണമെന്ന് പറഞ്ഞാണ് നടപടിക്രമങ്ങളിലേക്ക് കടക്കുകയാണ്. അതിന് മുൻകൈ എടുക്കുന്നത്, അതിന് നേതൃത്വം കൊടുക്കുന്നത് കൊച്ചി കോർപ്പറേഷനിലെ ഈ പത്തൊമ്പതാം വാർഡിൽ തന്നെ പെട്ട കോർപ്പറേഷൻ കൗൺസിലറാണെന്നുള്ളതാണ് വിചിത്രം. അവർ തന്നെയാണ് ഇതിന് സെന്റ് അഗസ്റ്റിൻ കോൺവെന്റ് റോഡ് എന്ന് നാമകരണം ചെയ്യുന്നതിന് മുൻകൈ എടുത്തതും അത് നടപ്പിലാക്കിയതും. അപ്പൊ പെട്ടെന്ന് ഒരു കാരണവും കൂടാതെ അകാരണമായിട്ട് ഈ റോഡിന്റെ പേര് മാറ്റുന്നു എന്ന് പറയുന്നത് അതൊരു ക്രിസ്ത്യൻ നാമമായതുകൊണ്ടാണെന്ന് തന്നെയാണ് ഞങ്ങൾ തെറ്റിദ്ധരിക്കുന്നത്. ഞാൻ ഈ ചൂണ്ടിക്കാണിച്ചതെല്ലാം ഒരു സീക്വൻസ് ആണ്. ഒരു ഇതിനു മുമ്പ് മൂവാറ്റുപുഴ കോളേജിൽ ഇതേപോലെ തന്നെ നിസ്കരിക്കാനുള്ള സൗകര്യം വേണമെന്ന് ഏതാനും കുട്ടികൾ ആവശ്യപ്പെട്ടത്, ഇതെല്ലാം ഒരു സീക്വൻസ് ആണ്. ഇതൊന്നും ഒരു ഒരു അഞ്ചു കൊല്ലം മുമ്പൊന്നും കേരളത്തിൽ കേട്ടുകേൾവിയില്ലാത്തൊരു സംഗതികളാണ്. എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു? അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇങ്ങനെ സംഭവിക്കുന്നതിന്റെ പിറകിൽ വ്യക്തമായ ചില ഗൂഢാലോചനകളുണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം അല്ലെങ്കിൽ കഴിഞ്ഞ ഞാൻ ജനിച്ചിട്ട് അറുപത്തഞ്ച് വർഷമായി, ഈ കണ്ട കാലത്തൊന്നും കേരളത്തിൽ ഇല്ലാത്ത ഒരു സാഹചര്യത്തിലാണ് കേരളം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ചില വിധ്വംസക ശക്തികൾ, ചില ദേശവിരുദ്ധ ശക്തികൾ ഇവിടുത്തെ സമൂഹത്തിൽ വിഭാഗീയത ഉണ്ടാക്കിക്കൊണ്ട് അതിൽ നിന്ന് മുതലെടുപ്പ് നടത്താൻ ശ്രമിക്കുന്നുണ്ടോ എന്നുള്ളതാണ് സംശയിക്കേണ്ടിയിരിക്കുന്നത്. എന്നാൽ നമ്മുടെ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അത്തരത്തിൽ ഒരു നീക്കവും വന്നിട്ടില്ല. സർക്കാർ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയും ഞങ്ങൾ മൈനോറിറ്റി ന്യൂനപക്ഷ അവകാശ സംരക്ഷകരാണ്. ഇവിടെ മറ്റൊരു കൂട്ടരുണ്ട്, ഇതിന്റെ അട്ടിപ്പേരവകാശം ഏറ്റെടുത്തിരിക്കുന്ന കോൺഗ്രസുകാർ. അവരാണെങ്കിൽ ന്യൂനപക്ഷത്തെ മൊത്തം പോറ്റി വളർത്തുന്നവരാണെന്ന് പറയുന്നത്. എന്നാൽ ഈ വിഷയങ്ങളിലൊന്നും, ഞാൻ ഈ ചൂണ്ടിക്കാണിച്ച ഈ വിഷയങ്ങളിലൊന്നും ഈ പറയുന്ന മൈനോറിറ്റി സംരക്ഷകരായിട്ടുള്ള മാർക്സിസ്റ്റ് പാർട്ടിയോ അതല്ലെങ്കിൽ കോൺഗ്രസോ അതുപോലെ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നോ വ്യക്തമായ കൃത്യമായ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഈ പാർട്ടികളുടെ ഭാഗത്തു നിന്ന് ഇതിനെതിരെ പ്രതികരണവും ഉണ്ടായിട്ടില്ല. അപ്പൊ ഈ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ പ്രതികരണം എന്ന് പറയുന്നത്, മൈനോറിറ്റി സംരക്ഷണം എന്ന് പറയുന്നത് ഒറ്റക്കണ്ണൻ പ്രതികരണമാണ്. ഒരു കണ്ണുകൊണ്ട് മാത്രമേ അവർക്ക് കാണാൻ സാധിക്കുന്നുള്ളൂ. അവിടുത്തെ അവർക്ക് ഇവിടുത്തെ മൈനോറിറ്റികളെ മുഴുവനായി കാണാൻ സാധിക്കുന്നില്ല.
വിഭാഗീയമാണ്. ഗവൺമെന്റിന്റെ ഭാഗത്തുള്ളത് ഒരു ആലസ്യമാണ്, ബോധപൂർവമുള്ള ആലസ്യം. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ ഈ സെന്റ് തോമസ് ഭവന് മുകളിൽ ഇത്രയും വലിയ ഒരു ഒരു അട്രോസിറ്റി നടന്നിട്ട് അതിന്റെ പിറകിലുള്ള ഗൂഢാലോചന അന്വേഷിക്കാൻ പോലീസ് തുനിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും പോലീസിന് ബോധമില്ലാന്നിട്ടില്ല. കേരള പോലീസിനെ നമ്മൾ അത്ര കുറച്ച് കാണേണ്ടതുമില്ല. കേരള പോലീസ് വളരെ പ്രഗത്ഭരും വളരെ വലിയ പല കേസുകളും തെളിയിച്ചിട്ടതുപോലുമാണ്. എന്നാൽ അവർക്ക് ഇങ്ങനെ സംശയത്തിന്റെ ഒരു മുന പോലും ഒരു ലാഞ്ചന പോലും അങ്ങോട്ടില്ല എന്ന് പറഞ്ഞാൽ തീർച്ചയായും ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് വലിയ അന്വേഷണമൊന്നും വേണ്ട എന്നുള്ള രീതിയിലുള്ള നിർദ്ദേശം ഉണ്ടായിട്ടുണ്ടാകാം എന്ന് തന്നെ ഞങ്ങൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇത് കേരളത്തിന് ഗുണകരമല്ല. നമ്മൾ വളരെ മതേതരമായി വളരെ സഹിഷ്ണുതയോടുകൂടി ജീവിച്ചു വന്ന ഒരു സമൂഹമാണ്. ഈ സമൂഹത്തിൽ ഇത്തരം വിഭാഗീയതകൾ വളർത്തിക്കൊണ്ടുവരികയും അത് എന്തിനു വേണ്ടിയാണെങ്കിലും അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നത് നമ്മുടെ സമൂഹത്തിന് ഗുണകരമല്ല. ഗവൺമെന്റ് ആലസ്യം വെടിഞ്ഞ് വിഭാഗീയമായിട്ടുള്ള പ്രീണനം വെടിഞ്ഞ് പ്രവർത്തിക്കേണ്ട സമയമായിരിക്കുന്നു. അത് നീതിപൂർവമായിരിക്കണം, നിയമം നടപ്പാക്കുന്ന രീതിയിലായിരിക്കണം. അതോടൊപ്പം തന്നെ പൊതുസമൂഹവും ശക്തമായി തന്നെ ഈ വിഭാഗീയതക്കെതിരെ നീങ്ങേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ നമുക്ക് മുൻപുണ്ടായിരുന്ന തരത്തിലുള്ള ഒരു സാമൂഹ്യ അന്തരീക്ഷം ഇവിടെ പുനഃ പുനഃസൃഷ്ടിക്കാൻ സാധിക്കുകയുള്ളൂ. അതെല്ലാമാണ്, അതാണ് നാം എല്ലാവരും ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി ഏതറ്റം വരെയും പോകാൻ, നിയമപരമായിട്ടാണ് അങ്ങനെ, അതല്ല മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തിയിട്ടാണെങ്കിൽ അങ്ങനെ, ആ രീതിയിൽ ഒരു സമവായത്തിന്റെ ഒരു ഐക്യത്തിന്റെ ഒരു സമൂഹം ഇവിടെ കെട്ടിപ്പടുക്കുന്നതിന് എത്രയും എങ്ങനെയും സഹകരിക്കാൻ നാഷണൽ പീപ്പിൾസ് പാർട്ടി തയ്യാറാണ്. അതിനുവേണ്ടി നിങ്ങളെ എല്ലാവരോടും ഒരിക്കൽ കൂടി നിങ്ങളുടെയും സഹകരണം അഭ്യർത്ഥിക്കുന്നു. ഗവൺമെന്റിന്റെ ഈ ആലസ്യപൂർവ്വമുള്ള ഈ ബോധപൂർവമുള്ള ഈ ഉറക്കം കണ്ടില്ല എന്നുള്ള ഈ ഭാവത്തെ മാറ്റിയെടുക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ആവശ്യമാണ്. ഇതാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. Thank you. പ്രാഥമികമായിട്ട് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നാണ് സൊല്യൂഷൻ ഉണ്ടാവുന്നത്. നിയമം നടപ്പാക്കാൻ ബാധ്യസ്ഥമായിട്ടുള്ളത് അതിന്റെ ഉത്തരവാദിത്തപ്പെട്ടത് ഗവൺമെന്റാണ്. ഗവൺമെന്റാണ് ഇവിടെ ആലസ്യം പൂണ്ടു നിൽക്കുന്നത്. അപ്പം നിഷ്പക്ഷമായ ഒരു അന്വേഷണമാണ് ഗവൺമെന്റ് നടത്തുന്നത് എന്ന് എല്ലാവർക്കും ബോധ്യപ്പെടുന്ന രീതിയിൽ ഗവൺമെന്റ് അതിൽ ഇടപെടേണ്ടിയിരിക്കുന്നു. ഇപ്പൊ സി ബി സി ഐയുടെ, കാത്തലിക് ബിഷപ്പ് കോൺഫറൻസ് ഓഫ് ഇന്ത്യയുടെ ഇന്നത്തെ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. അവർക്ക് ഈ കാര്യത്തിൽ വലിയ ആശങ്കയുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പം ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള നിഷ്പക്ഷതയായിട്ടുള്ള ഒരു അന്വേഷണം ഉണ്ടാകണമെന്നാണ് ആദ്യം ഞങ്ങൾക്ക് പറയാനുള്ളത്. രണ്ട്, സമൂഹത്തിൽ വലിയ സ്വാധീനമുള്ളവരാണല്ലോ ഇവിടുത്തെ മുഖ്യധാരാ പാർട്ടികൾ. അവര് ഈ വിഷയത്തെ അതിൻ്റെതായ ഗൗരവത്തിൽ കാണുന്നില്ല. അവരെന്തുകൊണ്ട് ഈ നിശബ്ദത പാലിക്കുന്നു? അവരും നിശബ്ദത വെടിഞ്ഞ് നമുക്കൊരു ഐക്യം ഇവിടെ കെട്ടിപ്പടുക്കുന്നതിന് ഇത്തരം പ്രവണതകളെ വെച്ച് പൊറുപ്പിക്കാൻ സാധിക്കില്ല എന്ന തരത്തിൽ മുന്നോട്ട് വരേണ്ടിയിരിക്കുന്നു. ഈ രണ്ട് നിർദ്ദേശങ്ങളാണ് ഈ സമയത്ത് ഞങ്ങൾക്ക് വെക്കാനുള്ളത്.